ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ഭാഗമായി വടക്കാഞ്ചേരി നഗരസഭയുടെ നേതൃത്വത്തിൽ യോഗാ ദിനാഘോഷം സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ നടന്ന യോഗാ ദിനാഘോഷം വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ജൂൺ ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ഭാഗമായി വടക്കാഞ്ചേരി നഗരസഭയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ വെച്ച് വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് യോഗാ ദിനാഘോഷം സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ യോഗാ ദിനം ഉദ്ഘാടനം ചെയ്തു.
ഇതിൻ്റെയൊക്കെ തന്നെ അളവുകൾ ഓരോ ദിവസം ചെല്ലും തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം ഇപ്പോൾ മിക്കവാറും ആളുകൾക്ക് ഫാസ്റ്റ് ഫുഡിനോട് വലിയ താല്പര്യം വരികയാണ്. അജിമോട്ട എന്ന് പറയുന്ന വലിയ സ്വാദുള്ള രുചികരമായിട്ടുള്ള വസ്തു ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ വലിയ താല്പര്യം ആളുകൾക്ക്. മാരകമായിട്ടുള്ള അസുഖങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് വരികയാണ്. ക്യാൻസർ പോലെയുള്ള ശരീരത്തിനെ ആകെ ബാധിക്കുന്ന മാരകമായിട്ടുള്ള അസുഖങ്ങൾ, കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, അതോടൊപ്പം തന്നെ ഹാർട്ടിനെ ബാധിക്കുന്ന ഹൃദ്രോഗ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ തന്നെ ദിവസേന കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ തന്നെ നമ്മുടെ ഭക്ഷണ പദാർത്ഥത്തിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന രാസപദാർത്ഥങ്ങളുടെ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. വൈകിട്ട് കിടന്നുറങ്ങിയ ആള് പിറ്റേ ദിവസം എണീക്കാത്ത അവസ്ഥ വരികയാണ്. എണീക്കാത്ത അവസ്ഥ മാത്രമല്ല, ഇടയ്ക്ക് വെച്ച് മരണപ്പെട്ട ബോണ്ടത്ത് എന്ന് പറഞ്ഞ് ആ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട അവസ്ഥ വരികയാണ്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ഒ ആർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ക്ഷേമകാര്യ standing committee chairperson Jameela B A M, നഗരസഭാ കൗൺസിലർമാർ, ആരോഗ്യ പ്രവർത്തകർ, യോഗ ഇൻസ്ട്രക്ടർ അജിത്, ആശാ വർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Vadakkanchery.